എറിയാട് കേരളവർമ്മ ഹൈസ്കൂളിന്റെ വാർഷികാഘോഷവും അധ്യാപകർക്കായുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
എറിയാട് G K V H S S സ്കൂളിലെ വാർഷികാഘോഷവും അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച നസീർ മാഷ്, അദ്ദേഹം പരിഷത്തിന്റെ കേന്ദ്ര നിർവാഹക സമിതി അംഗമായിരുന്നു. ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയുമായിട്ട് വേറെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനയുടെ നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. ഏത് പൊതുകാര്യ പ്രസക്തമായ, എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം ഈ ബീച്ച് ഫെസ്റ്റിലെ പോലും സംഘാടക സമിതിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമിന്റെ ചുമതലക്കാരനായി പ്രവർത്തിച്ച ആളാണ് നസീർ മാഷ്. മറ്റുള്ളവരെനിക്ക് വളരെ അടുത്തറിയാത്തതുകൊണ്ടാണ് ഞാൻ അത്രയും ഒരു ഒരു രീതിയിലുള്ള വർത്തമാനം ഞാൻ പറയാത്തത്. ഇവിടെ ഇരിക്കുന്ന സൈറ ബാനു ടീച്ചറെയും എനിക്കറിയാം. നമ്മുടെ ഈ എറിയാടിനും കേരളത്തിനുമൊക്കെ നമ്മുടെ സിനിമാ ലോകത്ത് വലിയ രീതിയിൽ കയ്യൊപ്പ് ചാർത്തിയ മൊയ്തു പടിയത്തിന്റെ മകളാണ്. അതുപോലെ ബന്ധപ്പെട്ട രണ്ടുപേരും, ബിന്ദു ടീച്ചറും ദീപ ടീച്ചറും, ഒരാൾ ദീപ ടീച്ചർ ലൈറ്റ് ഹൗസിന്റെ അടുത്താണ് അവരെ വീടും അതിന്റെ അത്യാവശ്യം കാര്യങ്ങൾ. എല്ലാവരും ഈ സമൂഹത്തിന് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവർ നല്ല ചെറുപ്പം ഒക്കെ വിനിയോഗിക്കപ്പെട്ട ആളുകളാണ്. അവരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും പറയാൻ ഈ അവസരം ഞാൻ പ്രത്യേകമായി ഉപയോഗിക്കുകയാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. സി പി സ്വാലിഹ് മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക ലാലി ആന്റണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ കലാധ്യാപകൻ ശ്രീജിത്ത് വേസ്റ്റ് പേപ്പറുകൾ ഉപയോഗപ്പെടുത്തി തയ്യാറാക്കിയ ഗാന്ധിജിയുടെ ചിത്രം M L A E T Tyson master പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളായ അമൽദേവ് M N, Nanditha V S എന്നിവരെ അനുമോദിക്കുകയും വിരമിക്കുന്ന അധ്യാപകരായ ദീപ ടീച്ചർ, ബിന്ദു ടീച്ചർ, നസീർ മാഷ്, സൈറ ബാനു ടീച്ചർ എന്നിവർ ആദരവും ഏറ്റുവാങ്ങി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് vice president Fousiya Shajahan, ward member P K Muhammad, P T A president Rahim M A, S M C chairman Rahims, M P T A member Jeena, alumni vice chairman E V Rameshan, higher secondary senior assistant Ganga teacher, school leader, school chairperson Jannath എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വാഹിദ് പി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.